കാണാൻ കൊള്ളാവുന്ന, കണ്ടിരിക്കാൻ കൊള്ളാവുന്ന, കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുവാനും അതുപോലെ തന്നെ വിജയിപ്പിക്കുവാനും വളരെയധികം സാധ്യത കൂടിയതുമായിട്ടുള്ള സിനിമ. അങ്ങനെയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയെക്കുറിച്ച് വളരെ എളുപ്പത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് വിപിൻ ദാസ് ആണ്. പുള്ളി ഇതിനു മുൻപ് മുത്തുഗൗ, ജയ ജയ ഹേ പോലുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും പുതിയ സിനിമാ ശ്രമമൊക്കെ നല്ല രീതിയിൽ മുൻപോട്ട് പോയിട്ടുണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ അഭിപ്രായങ്ങൾ നേടുന്നുണ്ട്. തുടക്കത്തിൽ എനിക്ക് പ്രത്യേകമായിട്ട് എടുത്തു പറയണമെന്ന് തോന്നിയിട്ടുള്ളത് സിനിമയുടെ ആർട്ട് ഡയറക്ടർ ആയിട്ടുള്ള സുനിൽ കുമാറിന്റെ ആ എഫേർട്ടിനെ കുറിച്ചാണ്. ഗംഭീരമായിട്ടുള്ള വർക്കാണ് പുള്ളി ചെയ്തു വെച്ചിട്ടുള്ളത്. ഗുരുവായൂർ എന്ന് പറയുന്ന ഒരു അമ്പലം അതുപോലെ തന്നെ സെറ്റിട്ട് വെച്ചേക്കാണ്. ഈ സിനിമ കണ്ട ഒരാൾക്ക് പോലും എളുപ്പത്തിൽ വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത് ലൊക്കേഷൻ സെറ്റ് ഇട്ടതാണെന്ന്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് പുള്ളിയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗംഭീര വർക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുനിൽ കുമാറിന്റെ ആ വർക്കിനെ ഞാൻ നല്ല രീതിയിൽ തന്നെ അഭിനന്ദിക്കുവാനും ആഗ്രഹിക്കുന്നു. ഇനി സിനിമയിലേക്ക് വരുവാണെങ്കിൽ ഗുരുവായൂർ പശ്ചാത്തലമാക്കി, കല്യാണങ്ങൾ പശ്ചാത്തലമാക്കി, കല്യാണ മുടക്കലുകൾ പശ്ചാത്തലമാക്കി മലയാളത്തിൽ കുറേയധികം സിനിമകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തൊരു സിനിമ മലയാളത്തിൽ ഇതിനു മുൻപ് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരത്തിലൊരു സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. സിനിമയുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബേസിലാണ്. ബേസിൽ ജോസഫാണ്. ബേസിലിന്റെ ക്യാരക്ടർ വിനു രാമചന്ദ്രൻ എന്ന കഥാപാത്രം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബേസിലിനെ ഇഷ്ടമില്ലാത്ത മലയാളി പ്രേക്ഷകർ വളരെ റയറാണെന്നാണ് തോന്നുന്നത്. അത്രയും ഇഷ്ടമാണ് ബേസിലിന് എല്ലാവർക്കും. പ്രത്യേകിച്ചും ഫാമിലി ഓഡിയൻസിന് പ്രത്യേകമായിട്ട് ഇഷ്ടമാണ്. പുള്ളിയുടെ ക്യൂട്ട്നെസ്, പുള്ളിയുടെ ആ ഒരു എന്താ പറയുക കുട്ടിത്തം നിറഞ്ഞ മുഖം, അതുപോലെ തന്നെ പുള്ളിയുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള ചിരി, ആ ചിരിയാണ് ഹൈലൈറ്റ്. ഇതൊക്കെ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും പുള്ളീനെ ഇഷ്ടമാണ്. അപ്പൊ പുള്ളി സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ അത് നല്ല രീതിയിൽ ആ പുള്ളിയുടെ ക്യാരക്ടറിനെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു കുഞ്ഞു കുഞ്ഞു ചിരികളാണെങ്കിൽ പോലും ഭയങ്കര രസമാണ് കാണാൻ. പുള്ളി ചുമ്മാ സ്ക്രീനിൽ വന്ന് നിന്നാൽ മതി, നമുക്ക് ഇഷ്ടം തോന്നും, നമുക്ക് ചുമ്മാ ചിരി തോന്നും പുള്ളിയുടെ ഓരോരോ പ്രവൃത്തികളും കാണുമ്പോൾ. അപ്പം പുള്ളിയെ ക്യാരക്ടർ വിനു രാമചന്ദ്രൻ എന്ന കഥാപാത്രം നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വിനു രാമചന്ദ്രനും അയാളുടെ അളിയനായിട്ടുള്ള ആനന്ദനും തമ്മിലുള്ള ചില ബന്ധങ്ങൾ, അവരുടെ സ്നേഹം, ഇണക്കം, പിണക്കം, അതൊക്കെയാണ് സിനിമ പറയുന്നത്. അതിനിടയിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആനന്ദനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. പൃഥ്വിരാജിന്റെ ആട് ജീവിതം എന്ന സിനിമയ്ക്ക് ശേഷം നമ്മൾ കാണുന്ന സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. എനിക്ക് തോന്നുന്നു ഈ കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ പൃഥ്വിക്ക് കോമഡിക്ക് പുൾ ഓഫ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. കാരണം പുള്ളി എത്രയൊക്കെ ട്രൈ ചെയ്താലും എവിടെയോ ഒരു മസിൽ പിടുത്തം കിടപ്പുണ്ട്. അതുപോലെ തന്നെ പൃഥ്വി എത്ര ട്രൈ ചെയ്ത് കഴിഞ്ഞാലും പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കകത്ത് തമാശക്ക് ഇങ്ങനെ ഒരു ട്രാക്കിൽ കയറി ഇങ്ങനെ പോവുമായിരിക്കും, പുള്ളി ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ അതിനിടയിലായിരിക്കും അതങ്ങ് ആ ക്യാരക്ടർ അങ്ങ് വിട്ട് പുള്ളി പണ്ടത്തെ നമ്മുടെ വടക്കൻ വീട്ടിൽ കൊച്ചുനൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. ആ ഒരു വടക്കൻ വീട്ടിൽ കൊച്ചുനിന്റെ ഒരു ഗർവ് അല്ലെങ്കിൽ ആ ഒരു തന്റെ ഇടം കാര്യങ്ങളൊക്കെ ഈ കഥാപാത്രത്തിലേക്ക് വരുന്നുണ്ട്. ഇച്ചിരി സൈക്കോ ആയിട്ടുള്ള കുറച്ച് സംശയരോഗിയായിട്ടുള്ള മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഭയങ്കര ഹ്യൂമറാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഫഹദ് ഫാസിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടി ഭയങ്കര രസമായിട്ട് വരുമാനം ക്യാരക്ടർ ആയിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. പൃഥ്വിയുടെ ഈ മസിൽ പിടുത്തമായിരിക്കാം, വടക്കൻ വീട്ടിൽ കൊച്ചുനിന്റെ ബാധ കയറുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു കഥാപാത്രം ആ ഒരു തമാശയിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നമ്മുടെ അനശ്വര തരക്കേടിലാണ് നല്ല കഥാപാത്രമാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നിഖില വിമൽ അഭിനയിച്ചിട്ടുണ്ട്. കുറേ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. ബൈജു ആണേലും രേഖയാണേലും ജഗദീഷ് ആണേലും. പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, പണ്ട് ജഗദീഷും രേഖയും ജോഡികളായിട്ട് അഭിനയിച്ചൊരു സിനിമയുണ്ടായിരുന്നു, ഗൃഹപ്രവേശം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചുണ്ടായ ഒരു കല്യാണവും അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെയാണ്. അന്ന് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വിവാഹം കഴിച്ച രണ്ട് ദമ്പതികളുടെ കഥ പറയുന്ന ചിത്രത്തിലെ നായകനും നായികയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഈ സിനിമയിൽ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട സിനിമയിൽ വീണ്ടും ദമ്പതികളായിട്ട് അഭിനയിക്കുകയാണ്. അതെനിക്ക് ഇച്ചിരി കൗതുകമായിട്ട് തോന്നിയത് കണ്ടപ്പോൾ. പിന്നെ നമ്മുടെ സാഫ് ബ്രോ എന്ന് പറയുന്ന പയ്യൻ, അവൻ അത്യാവശ്യം നല്ല രീതിയിൽ അവന്റെ കഥാപാത്രം, അനിയൻ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. തമിഴ് നടനായിട്ടുള്ള യോഗി ബാബു ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ രസകരമായ രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അജു വർഗീസ് ഒരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്. ഇനി സിനിമയുടെ ചെറിയൊരു പ്രശ്നത്തിലേക്ക് വരികയാണെങ്കിൽ, പണ്ട് നമ്മുടെ ഗോഡ് ഫാദർ സിനിമ കാണുന്ന സമയത്ത്, ആ സിനിമ കാണുന്ന സമയത്ത് അതിന്റെ ക്ലൈമാക്സിൽ ഒരു താലികെട്ടുമായി ബന്ധപ്പെട്ടുള്ള ചില പിടിവലികൾ നടക്കുന്നുണ്ട്. ഒരു താലിയുമായി ബന്ധപ്പെട്ട് എല്ലാവരും പിടിവലി നടത്തുന്നു. ഏതാണ്ട് അതിനോട് തന്നെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അതിനോട് സമാനമായിട്ടുള്ള ചില രംഗങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഏതാണ്ട് ഒരു 5-10 മിനിറ്റ് രംഗം പോകുന്നുണ്ട്, താലിയുമായിട്ട് ബന്ധപ്പെട്ട് പിടിവലി പോകുന്നുണ്ട്. അത് ഗോഡ് ഫാദർ സിനിമയിൽ നിന്ന് റെഫറൻസ് എടുത്തതാണോ അതോ അടിച്ചു മാറ്റിയതാണോ അതോ സ്പൂഫാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഗോഡ് ഫാദർ കണ്ട നിലയ്ക്ക് എനിക്ക് ഈ താലികെട്ടുമായിട്ടുള്ള പിടിയും വലിയും കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട്. അതും അത്രയും സമയമാണ് താലികെട്ടിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര അരോചകമായി തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയുകയാണെങ്കിൽ നന്ദനം സിനിമയുടെ സ്പൂഫ് ഇതിനകത്തുണ്ട്. ആ സ്പൂഫ് നല്ല രീതിയിൽ ചെയ്തുവെങ്കിലും പൃഥ്വിരാജിന്റെ കോമഡിയിലേക്ക് അതെത്തുമ്പോൾ എനിക്ക് ദഹിക്കാൻ കുറച്ച് പണിയായി തോന്നി. ഈ ക്ലൈമാക്സിലെ കുറച്ച് ഭാഗങ്ങൾ, ഈ താലിയുമായി ബന്ധപ്പെട്ട പിടിവലിയും മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സിനിമ കണ്ടിരിക്കാൻ കൊള്ളാവുന്ന തരക്കേടില്ലാത്ത സിനിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിത്രത്തിന്റെ സംഗീതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്കിത് മേനോനാണ് ചിത്രത്തിൽ സംഗീതം ചെയ്തിരിക്കുന്നത്. ഈ സിനിമയ്ക്കകത്ത് രണ്ട് പാട്ടുകൾ, പഴയകാലത്ത് രണ്ട് പാട്ടുകൾ എടുത്തിട്ടുണ്ട്. എനിക്കത് ആ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതി നല്ല ഇഷ്ടമായി. കണ്ണാൻ തുമ്പി പോരാമോ എന്ന എവർഗ്രീൻ ഹിറ്റാണ് ഒന്ന് കൊടുത്തിരിക്കുന്നത്. ഒന്ന് അഴകിയ ലൈല എന്ന പാട്ട് കൊടുത്തിരിക്കുന്നത്. ആ പ്ലേസ് ചെയ്ത രീതിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഗാനങ്ങൾ എനിക്ക് അങ്ങനെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഗാനങ്ങളോ കാര്യങ്ങളൊന്നും ഇതിനകത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. ഛായാഗ്രഹണം ചെയ്തിരിക്കുന്നത് നീരജ് രവിയാണ്. കൊള്ളാം, തരക്കേടില്ലാത്ത രീതിയിൽ നീരജിന്റെ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്കകത്ത് ഇർഷാദ് അലിയും രമേഷ് കോട്ടയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇർഷാദിന്റെ ക്യാരക്ടറൊക്കെ വല്ലപ്പോഴും വന്നു പോകുന്ന ചെറിയ ക്യാരക്ടർ ആണെങ്കിലും പുള്ളി വന്ന് നിൽക്കുമ്പോൾ ആ ക്യാരക്ടറിന് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്, അടിപൊളിയാണ്. രമേഷ് കോട്ടയം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുവിധം പെട്ട എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഒരു എഫേർട്ട്, ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു എഫേർട്ട് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ആ തിരക്കാൾ തിരക്കെന്നൊക്കെ പറയുന്നത് ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമ മൊത്തത്തിൽ കുഴപ്പമില്ല. ഈ ഒരു ചില ഭാഗങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ പേരില്ലൂർ പ്രീമിയർ ലീഗ് എന്ന സിനിമയ്ക്ക് ശേഷം ദീപു തോമസ് സ്ക്രിപ്റ്റ് എഴുതുന്ന സിനിമ കൂടിയാണിത്. എന്റർടൈൻമെന്റ് പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്. ഫാമിലിക്കൊക്കെ പോയി ധൈര്യമായി കാണാൻ പറ്റുന്ന, തരക്കേടില്ലാത്ത, പ്രത്യേകിച്ചും ടെൻഷൻ അടിച്ച് കൂടുതൽ ചിന്തിക്കൊന്നുമില്ലാതെ വളരെ റിലാക്സ് ചെയ്തുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന ഗുരുവായൂർ അമ്പലനടയിൽ.